Sobha Mathews വിസ്റ്റാസിലേക്ക് സ്വാഗതം. Vistas എന്നാൽ കാഴ്ചകൾ. ഒരു ഗോവൻ യാത്രയിലെ കാഴ്ചകളാണിന്ന്. പ്രായമായവർക്ക് ഗോവയിൽ പോയാൽ എന്ത് ചെയ്യാം എന്നാണ് സാധാരണ ചിന്തിക്കാറുള്ളത്. ഞങ്ങൾ സീനിയർ സിറ്റിസൺസ് മാത്രം ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ യാത്ര പോയത്. രാജധാനി എക്സ്പ്രസ്സിൽ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി മാഡ്ഗൺ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിലേക്ക് യാത്രയായി. ഈ കാണുന്നത് ഗോവയിലെ ഒരു പുതിയ ബൈപ്പാസാണ്, ഒരു സിക്സ് ലൈൻ ബൈപ്പാസ്. ഗോവയിലെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് മണ്ടോവി നദി. ഇത് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. ഞങ്ങളുടെ ഹോട്ടൽ കലങ്കട്ട് ബീച്ചിന് അടുത്ത് തന്നെയായിരുന്നു. ബീച്ചിലേക്ക് നടന്നു പോകാനുള്ള ദൂരമൊക്കെ ഉള്ളായിരുന്നു. വൈകുന്നേരം കുറേ സമയം അവിടെ ചിലവഴിച്ചു. അതിനുശേഷം തീരത്തോട് ചേർന്നൊരു ഓപ്പൺ സ്പേസ് ഒക്കെയുള്ള ഒരു ക്ലബിലായിരുന്നു ഞങ്ങൾക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. അവിടെ പോയി കുറേ സമയം നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് തിരകളൊക്കെ കണ്ട് അവിടെ ഇരുന്നു. രണ്ടാം ദിവസം രാവിലെ തന്നെ ദൂദ്സാഗർ വെള്ളച്ചാട്ടം കാണാൻ പോയി. അത് ഷാരൂഖ് ഷാരൂഖ് ഖാൻ ദീപിക പദുക്കോൺ ചിത്രമായ ചെന്നൈ എക്സ്പ്രസ് ഷൂട്ട് ചെയ്ത സ്ഥലം, ഷൂട്ടിംഗ് ലൊക്കേഷനാണിത്. ഇന്ത്യയിലെ തന്നെ ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണിത്. അവിടേക്ക് ചെറുവാഹനങ്ങളിൽ മാത്രം നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു നാൽപ്പത് മിനിറ്റോളം ഒരു ജീപ്പിലും പിന്നെ പത്തിരുപത്തഞ്ച് മിനിറ്റ് നടന്നും ഒക്കെ വളരെ വളരെ ത്രില്ലിംഗ് ആയൊരു യാത്രയായിരുന്നത്. അതൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്.
ദൂദ്സാഗർ വാട്ടർഫാൾ കണ്ടതിന് ശേഷം ഞങ്ങളൊരു അഗ്രികൾച്ചറൽ ഫാം കാണാനാണ് പോയതൊരു സഹകാരി അഗ്രികൾച്ചറൽ ഫാം. അവിടെ നമുക്ക് എല്ലാം കൊണ്ടുനടന്ന് കാണിക്കാനൊക്കെ നമുക്കൊരു ഗൈഡുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ ചെന്ന് welcome ഡ്രിങ്കിന് ശേഷം അവിടെ ആയിരുന്നു നമുക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരുന്നത്. ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഗൈഡിനൊപ്പം അതിലെ നമുക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്ക് നടന്ന് കാണാനുണ്ടായിരുന്നു. നാട്ടിൻപുറത്ത് ജീവിക്കുന്ന നമ്മളെ പോലെ എന്നെപ്പോലെയൊക്കെ ഉള്ളവർക്ക്
So good afternoon to all of you. So I'll give a brief introduction about our plantation first.
പരിചയമുള്ള മരങ്ങളും ചെടികളും മറ്റ് commercial ക്രോപ്സൊക്കെ ആണെങ്കിലും ആയിരുന്നു.
So our owner's name is Madhav Sahakari. That's why we utilize the second name, the surname, Sahakari Spice Plantation.
എന്നിരുന്നാലും ഫ്ലാറ്റിലും മറ്റുമൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് അത് കാണാൻ വളരെ താല്പര്യപൂർവ്വം കാണാനുള്ള സംഭവങ്ങളൊക്കെയുണ്ട്.
Yeah, yeah, Sahakari. And the entire plantation is around one hundred thirty acres. It's a mixed plantation only. So while you are going inside the plantation now, you won't be able to see all the spices in one alignment.
പക്ഷേ നമുക്കാണ് ഏക്കറുകളോളം പരന്നു കിടക്കുന്ന കശുമാവിൻ തോട്ടമൊക്കെ ഒരു കാഴ്ച തന്നെയായിരുന്നു.
There are commercial crop also.
കശുമാവിൽ നിന്നുണ്ടാക്കുന്ന Feni എന്ന Goan മദ്യം ഉണ്ടാക്കുന്നതൊക്കെ വിശദമായിട്ട് കാണിച്ചു തന്നു.
And after tour is over, all of you enjoy the lunch, right? Yeah. So after tour is over also, you can come for photography. There's no restriction for photography. So now our tour will be like thirty minutes walk in the plantation.
താല്പര്യമുള്ളവർക്ക് അത് Taste ചെയ്യുകയും ആകാം.
Within that also is spice plant and I'll tell you health benefits also. So my name is Aditi. I will be your guide for the entire tour. Welcome to the plantation, everyone.
Thank you.
Welcome. So over here on this tree,
എന്താണ് അത് പോങ്ങില്ല, ഞാൻ പറഞ്ഞു തന്നോണ്ട് പൊക്കോളാം. ഇത് നമ്മുടെ അടയ്ക്കാമരം. അതിനെന്താ പറയണേ?
Come on, come on.
അതെ,
പെട്ടെന്ന് വരൂ.
അത് പൊങ്ങും, ഇനി പൊങ്ങും.
ഫോളോ.
ഇത് ഇതുപോലെ ആവും, ഇത്രയും വലുതാവും.
ആ വെറുതെ പോയി.
ആയി ഞാനത്
ഇതാണ് പച്ച ക്രോട്ടോൺസ്.
ഇത് അടയ്ക്കാൻ മരം. അത് വെച്ച് പായ ഇതുണ്ടാക്കി നമ്മൾ കളിക്കുമായിരുന്നു.
ഡിസ്കസ്.
ഗോവയിലെത്തുന്ന ടൂറിസ്റ്റുകളേറെയും ബീച്ചുകളിലാണ് സമയം ചെലവഴിക്കുന്നത്. അന്ന് ഉച്ച കഴിഞ്ഞ് ഭക്ഷണത്തിനും വിശ്രമത്തിനും ശേഷം ഞങ്ങളിവിടെ പ്രസിദ്ധമായ ഒരു ബീച്ച് ബാഗ ബീച്ചുണ്ട്. ബീച്ചിൽ പോയി. വളരെ വിശാലമായി നമുക്ക് നടക്കാനൊക്കെ ധാരാളം സ്ഥലങ്ങളും ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ സ്ഥലങ്ങളുമൊക്കെയുള്ള നല്ലൊരു ബീച്ച്. ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. സന്ധ്യ വരെ ഞങ്ങളവിടെ ചിലവഴിച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഹോട്ടലിൽ അന്ന് ഹോട്ടലിലേക്ക് മടങ്ങി.
പിറ്റേ ദിവസം, അതായത് മൂന്നാം ദിവസം രാവിലെ തന്നെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന ഒരു ബീച്ചുണ്ട്, anjuna beach. ആ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ വിവിധങ്ങളായ റൈഡുകളും പല ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. Speed boat, banana ride, paragliding, ഇങ്ങനെ പല രീതിയിൽ. അതിൽ ഓരോരുത്തരും അവനവൻ്റെ ആരോഗ്യവും ധൈര്യവും ഒക്കെ അനുസരിച്ച് ഓരോ ഒന്ന് സെലക്ട് ചെയ്തു. ഗ്രൂപ്പിലുണ്ടായിരുന്ന പുരുഷന്മാരായിട്ടുള്ളവരൊക്കെ പോയി പാരാഗ്ലൈഡിങ്ങിനൊക്കെ പങ്കെടുത്തു. ബാക്കി ഞങ്ങൾ ഒക്കെ ചിലർ ചില ആക്ടിവിറ്റീസ് പങ്കെടുത്തു. അതുപോലെ തന്നെ ബോട്ട് റൈഡിൽ കൂടുതൽ പേരും പോയത്. ഭക്ഷണത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ കടലിലേക്ക് തന്നെയാണ് പോയത്. ഡോൾഫിൻ വാച്ച് ട്രിപ്പായിരുന്നത്. ഒരു ബോട്ടിൽ നമ്മൾ ഡോൾഫിൻസ് കാണുന്നൊരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോയി. അത് വളരെ നല്ല നല്ല ത്രില്ലിംഗ് ആയൊരു യാത്രയായിരുന്നു. ഈ മോട്ടറിന് ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ നമ്മൾ ആ ആ സ്ഥലത്ത് ചെല്ലുന്നത് വരെ ഇവരിങ്ങനെ മോട്ടറിന് ഭയങ്കര ശബ്ദമായിരിക്കും. ഡോൾഫിനൊക്കെ ഉള്ള ഏരിയ ചെല്ലുമ്പോൾ മോട്ടറൊക്കെ ഓഫ് ചെയ്ത് വളരെ സൈലൻ്റായിട്ട് പോയി നമുക്ക് കാണാനൊക്കെ സാധിക്കും. ആ കാഴ്ചയാണിനി കാണുന്നത്.
ദോണ്ട് ദോണ്ട് ദോണ്ട്
അതാ ആ ബോട്ടിന്റെ ഒപ്പം ആ മുമ്പിലായിട്ട് വന്നു.
വേണ്ട, അവൻ അവിടെ ഉണ്ട്.
ആ ഞങ്ങളുടെ മുമ്പിലായിട്ട്
ഓ,
രണ്ടെണ്ണം ഒപ്പം മൂന്ന് ഇതാ ഇവിടെ മൂന്ന്.
സക്സസ്.
ചെലപ്പോ നമ്മുടെ ഇവിടെ തന്നെ വരും ഭാഗ്യമുണ്ടെങ്കില്.
നമ്മുടെ അടുത്തൂടെ ഒന്ന് പൊങ്ങിപ്പോയായിരുന്നു.
ഹായ്. ഏ ഓ, രണ്ടെണ്ണം.
മൂന്ന് പേര്, മൂന്ന്, ആ രണ്ടു പേരുണ്ടേ.
ഓ.
പിന്നീട് ഞങ്ങൾ old goa യിലേക്കാണ് പോയത്. വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്സിൽ ഉൾപ്പെട്ട ചില പള്ളികളും കോൺവെൻറ്റും ഒക്കെയാണ് അവിടെയുള്ളത്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മൃതശരീരം സൂക്ഷിക്കുന്ന bom Jesus Basilica ഇവിടെയാണ്. അതുപോലെ സേ കത്തീഡ്രൽ goa എന്നറിയപ്പെടുന്ന the Se Cathedral de Santa Catarina എന്ന ഒരു പള്ളിയുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ പള്ളികളിലെ ഏറ്റവും വലിയൊരു പള്ളിയാണ്. പിന്നെ ഒരു കോൺവെൻ്റ് ഉണ്ട്, ഒരു മ്യൂസിയമുണ്ട്. ഈ സ്ഥലം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലാണ്. പിന്നീട് അവിടെ നിന്ന് അല്പം അകലെയുള്ള ഒരു ടെമ്പിളിലേക്കാണ് പോയത്. ബാലാജി ടെമ്പിൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. അവിടെ എന്തോ പൂജകളൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാൻ ഉള്ളിൽ ഷൂട്ട് ചെയ്തില്ല. വെളിയിലിറങ്ങി ഒന്ന് രണ്ട് ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എല്ലാവരോടും എടുത്തതേ ഉള്ളൂ. ഇന്ന് ട്രിപ്പ് തീരുകയാണ്. അവസാനമായിട്ടിന്ന് മണ്ടോവി നദിയിൽ കൂടിയൊരു ക്രൂസാണുള്ളത്. ഡിന്നർ ക്രൂസാണത്. എന്നിരുന്നാലും ആവശ്യക്കാർക്ക് വൈനോ ബിയറോ മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സോ ഒക്കെ കിട്ടും. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ അവിടെ സ്റ്റേജിൽ കിഡ്സ്, ജെൻസ്, ലേഡീസ് ഒക്കെ വിളിച്ച് തിരിച്ച് സ്റ്റേജിൽ കയറ്റി കയറാൻ വിളിക്കും. ആദ്യമൊക്കെ ഞങ്ങൾ മടിച്ചു നിന്നെങ്കിലും എല്ലാവരും തന്നെ എല്ലാവരും കയറി കളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിൻ്റെ മ്യൂസിക്കൊക്കെ നല്ല വളരെ പ്രസിദ്ധമായ നല്ല സൂപ്പറായിട്ടുള്ള പാട്ടുകളൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ഇതിൽ ചേർക്കാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് ഇഷ്യൂസ് വല്ലതും വന്നെങ്കിൽ, അതുകൊണ്ട് ചേർത്തിട്ടില്ല. ഗോവൻ നൃത്തം ഇതെല്ലാം ഉണ്ടായിരുന്നു.
എങ്കിലും ഗോവൻ നൃത്തത്തിൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. വളരെ രസകരമായ നല്ല ഫണ്ണി മൊമെൻസൊക്കെയുള്ള ഒരു നല്ല ക്രൂസ് ജേർണി ആയിരുന്നത്.